C P I M Kozhikode ജില്ലാ സമ്മേളനം ഇരുപത്തിയൊൻപത് മുപ്പത് മുപ്പത്തിയൊന്ന് തീയതികളിൽ വടകരയിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപത്തിയൊൻപതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനവും മുപ്പത്തിയൊന്നിന് നടക്കുന്ന പൊതുസമ്മേളനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
വടകര നാരായണ നഗറിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് മൂന്ന് ദിവസത്തെ സമ്മേളനം നടക്കുന്നത്. തെരഞ്ഞെടുത്ത നാനൂറ്റി മുപ്പത്തി ഒമ്പത് പേരുൾപ്പെടെ അഞ്ഞൂറിലേറെ പ്രതിനിധികൾ പങ്കെടുക്കും. ഇരുപത്തിയൊൻപതിന് രാവിലെ പത്തിന് പോളിറ്റ് ബ്യൂറോ അംഗമായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi, A K Balan, Elamaram Kareem, P Sathidevi, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ T P Ramakrishnan, Anavoor Nagappan, Puthalathil Dineshan, P M Muhammad Riyas, P K Biju എന്നിവരും പങ്കെടുക്കും. സമാപനം കുറിച്ച് ചുവപ്പ് വളണ്ടിയർ മാർച്ചും നാരായണ നഗരത്തിലെ സീതാറാം യെച്ചൂരി നഗറിൽ പൊതുസമ്മേളനവും ചേരും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം general convener C Bhaskaran, treasurer T P Gopalan, P K Divakaran, K Pushpaja, P K Sasi എന്നിവർ പങ്കെടുത്തു.
പാർട്ടിക്ക് സംഘടനാപരമായി വലിയ വളർച്ച ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ അനുമാനിക്കുന്നത്. ഇപ്പം പാർട്ടിക്ക് അൻപത്തഞ്ചായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് പാർട്ടി അംഗങ്ങളുണ്ട്. മൂന്ന് കൊല്ലം മുമ്പ് കോഴിക്കോട് സമ്മേളനം നടക്കുമ്പോൾ നാലായിരത്തി മുപ്പത്തിയേഴ് പാർട്ടി അംഗങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഇപ്പം ഞങ്ങൾക്ക് മൊത്തത്തിൽ നാലായിരത്തി അഞ്ഞൂറ്റൊന്ന് ബ്രാഞ്ചുകളുണ്ട് കോഴിക്കോട്. അതിൻ്റെ തൊട്ടുമേലെ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ലോക്കൽ കമ്മിറ്റികൾ, പതിനാറ് ഏരിയ കമ്മിറ്റികൾ. പൊതുവെ കാലികമായ വിവിധങ്ങളായ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നല്ല രീതിയിൽ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഉയർത്തിക്കൊണ്ടുവരാൻ ഈ കാലയളവിൽ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സാധാരണയിൽ വ്യത്യസ്തമായി പാർട്ടിക്ക് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ അതിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കാനായിട്ടുണ്ട്. പ്രവർത്തന രംഗത്തേക്ക്, നേതൃത്വ നിലയിലേക്ക് നിരവധിയായ വനിതകൾ കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് പാർട്ടി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിലെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബ്രാഞ്ച് സെക്രട്ടറിമാർ വനിതകളാണ്. മാത്രമല്ല, പത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും വനിതകളാണ്.
പാർട്ടിയുടെ കീഴിലുള്ള വർഗ ബഹുജന സംഘടനകളിൽ ഈ കാലയളവിൽ വലിയ രീതിയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റന്നാൾ സമ്മേളനം ആരംഭിക്കുമ്പോൾ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, സെൻട്രൽ കമ്മിറ്റി മെമ്പർമാർ, സംസ്ഥാന സെക്രട്ടറി മെമ്പർമാരും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ കുറച്ചാളുകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. സഖാവ് പിണറായി വിജയൻ ആണ് സമ്മേളനം മറ്റന്നാൾ രാവിലെ കൃത്യം പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനത്തിന് ശേഷം സ്വാഭാവികമായും കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലെ പാർട്ടിയുടെ കോഴിക്കോട് ജില്ലയിലെ പ്രവർത്തനത്തെ വിലയിരുത്തിക്കൊണ്ട് ജില്ലാ കമ്മിറ്റി അംഗീകരിച്ചതും സെക്രട്ടറി തയ്യാറാക്കി നൽകുമായ റിപ്പോർട്ട് പ്രതിനിധികൾക്കാകെ മുമ്പിൽ പ്രതിനിധികൾക്കാകെ അതിൻ്റെ കോപ്പി കൊടുക്കും. എല്ലാവർക്കും അല്ല, എല്ലാ എ സികൾക്കും ഓരോ കോപ്പി കൊടുക്കും. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ജില്ലാ സെക്രട്ടറി പ്രതിനിധികളോട് സംസാരിക്കും. അത് കഴിഞ്ഞാൽ അവർക്ക് ചർച്ച ചെയ്യാനുള്ള അവസരമുണ്ട്. ഒരു മൂന്നാല് മണിക്കൂർ ഈ വിഷയത്തിൻ്റെ മുകളിൽ നടന്ന പ്രവർത്തനങ്ങളെ അധികരിച്ചുകൊണ്ട് അവർക്ക് കിട്ടിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിനിധികളൊക്കെ ചർച്ച ചെയ്ത് ആരൊക്കെ ഇതിൻ്റെ ചർച്ച തുടങ്ങും, അതിൽ പങ്കെടുക്കണം എന്നുള്ളത് അതാത് ഏരിയ കമ്മിറ്റി തീരുമാനിച്ച ആളുകളെ നിശ്ചയിച്ച് രാത്രിയോടുകൂടി ചർച്ച ആരംഭിക്കും. ഓരോ കമ്മിറ്റിക്കുള്ള അംഗസംഖ്യക്ക് അനുസൃതമായ സമയമാണ് ഓരോ കമ്മിറ്റിക്കും. അങ്ങനെ പിറ്റേ ദിവസം രാത്രിയോടുകൂടി ചർച്ച പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് നമ്മളിപ്പം കാണുന്നത്. ചിലപ്പം അത് കഴിഞ്ഞാൽ ചർച്ചയ്ക്കുള്ള മറുപടി ജില്ലാ കമ്മിറ്റി കൂടിയിരുന്ന് ചർച്ച ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ മറുപടി മറ്റന്നാൾ രാത്രി തന്നെ പറയുമെന്നാണ് കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജില്ലാ കമ്മിറ്റിയിൽ ഇത്ര ആളുകൾ ഉണ്ടായിരിക്കണം എന്ന് തീരുമാനിച്ച എണ്ണത്തിനപ്പുറം ഇങ്ങനെ ആളുകൾ ഉൾപ്പെടുമ്പോൾ തിരഞ്ഞെടുക്കേണ്ട അവകാശം പാർട്ടി പ്രതിനിധികൾക്ക് കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ വോട്ടിംഗ് നടത്താം. വോട്ടിംഗ് നടന്ന് ഈ പാനലിലുള്ള ആർക്കാണോ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അത്രയും ആളുകളെ പുതിയ ജില്ലാ കമ്മിറ്റിയിലേക്ക് സമ്മേളനം. പുതിയ ജില്ലാ കമ്മിറ്റി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് സെക്രട്ടറി ആരായിരിക്കണം എന്നുള്ള കാര്യത്തിൽ ആ യോഗമാണ് തീരുമാനിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ജില്ലാ കമ്മിറ്റി യോഗം ചേരുമ്പോൾ ഏത് ജില്ലാ കമ്മിറ്റി അംഗത്തിനും ജില്ലാ സെക്രട്ടറിയുടെ സ്ഥാനത്തേക്ക് ഈ ജില്ലാ കമ്മിറ്റിയുള്ള ആരെ പേര് നിർദ്ദേശിക്കാം. അപ്പോൾ അയാളെ വേറെ ഒരാൾ പിന്താങ്ങുകയും ചെയ്യും. അത്രയേ ഉള്ളൂ. ഒന്നിലേറെ ആളുകളുടെ പേരിങ്ങനെ വരികയും ജില്ലാ സെക്രട്ടറി ഒന്നേ പറ്റുള്ളൂ. പിന്താങ്ങൽ നടന്നു കഴിയുമ്പോൾ ഈ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ ഇടയിൽ ഞങ്ങൾ വോട്ടിംഗ് നടത്തും. അത് കൈയുയർത്തിയിട്ട് വോട്ട് ചെയ്യും. രണ്ടാളാണ് അല്ലെ മൂന്നാളുടെ ആർക്കാണ് ഈ അംഗങ്ങൾ വോട്ട് ചെയ്യുന്നതെന്ന് കൈയുയർത്തി വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഭൂരിപക്ഷം ആരെയാണോ പിന്തുണക്കുന്നത് അയാൾ ജില്ലാ സെക്രട്ടറി.